നമുക്കെല്ലാവർക്കും നമ്മുടേതായ ചില കഴിവുകൾ, സ്ട്രെങ്തുകളുണ്ട്. നിങ്ങൾക്ക് കഴിവുള്ള കാര്യങ്ങളിൽ, വിഷയങ്ങളിൽ മറ്റൊരാൾക്ക് പ്രാവീണ്യം ഉണ്ടാകണമെന്നില്ല, അതുപോലെ തിരിച്ചും. അപ്പോൾ ഈ സ്ട്രെങ്തുകൾ നമ്മുടെ പ്ലസ് പോയിൻറ്റ്സ് ആണ്. അത് കണ്ടെത്തിയാൽ, അതിൽ കോൺസെൻട്രേറ്റ് ചെയ്താൽ, അതിനെ പരിപോഷിപ്പിച്ചാൽ നിങ്ങളുടെ കരിയറിലും ജീവിതത്തിലുമെല്ലാം നിങ്ങൾക്ക് മികച്ച നേട്ടം സ്വന്തമാക്കാനും ഉയരങ്ങളിലെത്താനും ഒക്കെ സാധിക്കും. എന്നാൽ പലപ്പോഴും നമ്മുടെ സ്ട്രെങ്ത് എന്താണ് എന്ന് തിരിച്ചറിയാതെ ജീവിതം ഒരു ഒഴുക്കിൽ അങ്ങനെ പോകും. എങ്ങനെ ഈ സ്ട്രെങ്ത് കണ്ടെത്താം, തിരിച്ചറിയാം? ചിലരുടെ ജീവിതത്തിലെ വളരെ യാദർശികമായി അത് മുന്നിൽ തെളിയും. ചിലർ പറയുന്നത് കേട്ടിട്ടില്ലേ, മറ്റൊരാൾക്ക് പകരം ഒരു ദിവസത്തേക്ക് ഞാൻ ചെന്നതാണ്, പക്ഷെ വർക്കിന് നല്ല റെസ്പോൺസ് കിട്ടി, അല്ലെങ്കിൽ ടൈം പാസിന് ചെയ്തു തുടങ്ങിയതാണ്, വേറെ ഒരാൾ ചെയ്യുന്നത് കണ്ട് കൗതുകം കൊണ്ട് ചെയ്തു, പക്ഷെ അയാളെക്കാളും മികച്ച റിസൾട്ട് കിട്ടി. ഇനി വേറെ ചിലരുണ്ട്, അവരാദ്യം തന്നെ തൻ്റെ പാത ഇതാണ്, താൻ ചൂസ് ചെയ്യേണ്ടത് ഇതാണ് എന്ന് തീരുമാനിച്ചിട്ടുണ്ടാവും. അവർക്കതിൽ കൺഫ്യൂഷൻസ് ഒന്നും ഉണ്ടാവില്ല. എന്നാൽ മറ്റൊരു കൂട്ടരുണ്ട്, അവർക്ക് വ്യക്തമായൊരു ഐഡിയ ഉണ്ടാവില്ല. ജീവിതത്തിൽ എന്ത് ചെയ്യണം, ഏത് മേഖലയിലൂടെ പോകണം, അതിൽ താൻ വിജയിക്കുമോ, ഇനി അതിലൂടെ പോകുമ്പോൾ തോന്നും മറ്റൊന്നാണ് നല്ലതെന്ന്, അങ്ങനെ വേറെ ഓപ്ഷൻ നോക്കും, പിന്നെ അതും സെറ്റാകാത്തതുപോലെ തോന്നും. അങ്ങനെ ആകെ ഒരു കൺഫ്യൂഷൻ ആയിരിക്കും. നമ്മൾക്കാകെ ഒരു ലൈഫല്ലേ ഉള്ളൂ. ഇങ്ങനെ കൺഫ്യൂഷൻ അടിച്ച് ചേരാത്ത ഷൂസും വലിച്ചു കയറ്റി തട്ടിത്തടഞ്ഞ് വീണ് ആളുകളുടെ പഴിയും സഹതാപവും ഒക്കെ കേട്ട് ലൈഫ് വേസ്റ്റ് ആകണോ? അപ്പോൾ പിന്നെ നമ്മുടെ ബെസ്റ്റ് ചോയ്സ് എങ്ങനെ മനസ്സിലാക്കും? ഇതിൻ്റെ ഒരു വലിയ പ്രത്യേകത, ഇത് തിരിച്ചറിഞ്ഞാൽ, നമ്മൾ ഇതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മറ്റെന്ത് തടസ്സം വന്നാലും നമുക്കത് ഓവർകം ചെയ്യാൻ സാധിക്കും. കാരണം നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എഫേർട്ട് ഓട്ടോമാറ്റിക്കലി നൽകും. അതാണ് പാഷൻ്റെ പ്രത്യേകത. ഇനി ഇത് തിരിച്ചറിയുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായി ആദ്യം നിങ്ങളെ കണ്ണുകൾ അടച്ച്, ഈ കണ്ണുകൾ അടയ്ക്കണമെന്നില്ല, മനസ്സിൽ ഈ പറയുന്ന കാര്യങ്ങൾ ഒന്ന് റിവൈൻഡ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എപ്പോഴാണ്, എന്ത് കാര്യം ചെയ്യുമ്പോഴാണ് മറ്റുള്ളവരിൽ നിന്നും അഭിനന്ദനം ലഭിച്ചിട്ടുള്ളത്? അത്തരത്തിലുള്ള സന്ദർഭങ്ങൾ ഓർത്തെടുക്കുക. ചെറുപ്പകാലത്തുള്ള ഇഷ്ടങ്ങളോ ലഭിച്ചിട്ടുള്ള അഭിനന്ദനങ്ങളോ ഒക്കെ പരിഗണിക്കാവുന്നതാണ്. ചിലർക്ക് വീട്ടിലെ ഏതെങ്കിലും ഫംഗ്ഷനോ പാർട്ടിയോ ഒക്കെ മികച്ച രീതിയിൽ കണ്ടക്ട് ചെയ്യുന്നതിൽ അനുമോദനം ലഭിച്ചിട്ടുണ്ടാവും. മികച്ച മാനേജ്മെൻറ്റ്, ഓർഗനൈസിങ് സ്കില്ലുള്ളവരായിരിക്കും നിങ്ങൾ. നിങ്ങൾ സ്വയം ഡിസൈൻ ചെയ്തതോ തയ്ച്ചതോ ആയിട്ടുള്ള ഡ്രസ്സുകൾ നല്ലതാണ് എന്ന് മറ്റുള്ളവർ പറഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾ പാചകം ചെയ്ത ചില വിഭവങ്ങൾ വളരെ സ്വാദിഷ്ടമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതുപോലെ നിങ്ങളുടെ ശബ്ദം, പാട്ട്, സംസാര രീതി, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഒത്തുതീർപ്പാക്കാനുള്ള കഴിവ്, ഒരു സാധനം മറ്റുള്ളവരെ കൊണ്ട് വാങ്ങിപ്പിക്കാനുള്ള കഴിവ്, വീട്ടിലെ ഇലക്ട്രിക് ഐറ്റംസ് റിപ്പയർ ചെയ്യാനുള്ള കഴിവ്, കമ്പ്യൂട്ടറിലുള്ള പ്രാവീണ്യം, ക്രാഫ്റ്റ് ഐറ്റംസ് ഉണ്ടാക്കാനുള്ള കഴിവ്, എഴുതാനുള്ള കഴിവ്, മറ്റുള്ളവർക്ക് പുതിയ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള കഴിവ്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ കഴിവുകളുണ്ടാവും. ആ സന്ദർഭങ്ങൾ ഓർത്തെടുത്ത് കുറിച്ചു വെക്കുകയോ മനസ്സിൽ സൂക്ഷിക്കുകയോ ചെയ്യുക. ഇതിൽ ചിലത് ഒരു തവണ സംഭവിച്ചതാകാം, ചിലത് പല തവണ സംഭവിച്ചതും പലരും പറഞ്ഞതും ആകാം. അങ്ങനെ ആവർത്തിച്ച് വരുന്ന കാര്യങ്ങൾ പ്രത്യേകം പരിഗണിക്കുക. അതൊക്കെ നിങ്ങളുടെ ശക്തിയാണ്, പ്രത്യേക കഴിവുകളാണ്. ഇതിലെ ചില അഭിനന്ദനങ്ങൾ കേട്ടപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ സന്തോഷം തോന്നിയിരിക്കാം, അതേതാണെന്ന് തിരിച്ചറിയുക. ചിലത് മറ്റുള്ളവർക്ക് പ്രയാസകരവും എന്നാൽ നിങ്ങൾക്ക് വളരെ എളുപ്പം ചെയ്യാൻ സാധിക്കുന്നത് എന്ന് തോന്നുന്നുണ്ടാവും, അതും തിരിച്ചറിയുക.
ഇനി ഏത് കാര്യങ്ങൾക്കാണ് മറ്റുള്ളവർ എപ്പോഴും നിങ്ങളോട് സഹായം ആവശ്യപ്പെടുന്നത് എന്ന് ഓർക്കുക. അത് നിങ്ങൾ തന്നെ ചെയ്യണം എന്ന് ഓഫീസിലോ വീട്ടിലോ ഒക്കെ മറ്റുള്ളവർ നിർബന്ധം പിടിക്കുന്ന കാര്യങ്ങൾ കണ്ടെത്തുക. നിങ്ങൾ ഫ്രണ്ട്സിൻ്റെ ഇടയിലോ അല്ലെങ്കിൽ വീട്ടിലോ ഒക്കെ കൂടുതലും ഏത് റോളുകളാണ് ഭംഗിയായി ചെയ്യുന്നത്? കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്ന ആൾ, പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്ന ആൾ, മറ്റുള്ളവരെ പരിഗണിക്കുന്ന ആൾ, ലീഡർഷിപ്പ് ഏറ്റെടുക്കുന്ന ആൾ, ആ റോളുകൾ കൈകാര്യം ചെയ്യുന്ന പ്രൊഫഷനുകളിൽ നിങ്ങൾ കൂടുതൽ ശോഭിക്കാനും സാധ്യതയുണ്ട്. ഒരുപക്ഷെ ഒരുപാട് കാര്യങ്ങൾ അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങളെങ്കിലും നിങ്ങളുടെ ലിസ്റ്റിൽ ഇപ്പോൾ വന്നിട്ടുണ്ടാവും. അതിൽ ചില കാര്യങ്ങൾ എത്ര ചെയ്താലും നിങ്ങൾക്ക് മടുപ്പ് തോന്നാത്തതാകാം. നിങ്ങൾക്ക് അത് ചെയ്ത് കഴിഞ്ഞാൽ സന്തോഷം തരുന്നതാകാം, സാറ്റിസ്ഫാക്ഷൻ തരുന്നതാകാം, ഒരു ഒറ്റ ഒഴുക്കിൽ ചെയ്ത് തീർക്കാൻ സാധിക്കുന്നതാകാം. അല്ലെങ്കിൽ അതിനായിട്ട് എത്ര എക്സ്ട്രാ ടൈം നിങ്ങൾ എടുത്താലും നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല. പിന്നെ നമുക്കറിയാം, സാറ്റിസ്ഫാക്ഷൻ മാത്രം പോരാ, ജീവിക്കാൻ പണവും വേണം. അപ്പോൾ അതിൽ നിന്നും മികച്ച വരുമാനം തരുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഈ ക്വാളിറ്റി, ഉദാഹരണത്തിന് കാര്യങ്ങൾ പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള കഴിവ് വികസിപ്പിച്ചെടുത്താൽ ഒരു മികച്ച അഡ്വക്കേറ്റ് ആകാൻ സാധിച്ചേക്കാം. മറ്റുള്ളവർക്ക് പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാനുള്ള കഴിവ് നന്നായി വിനിയോഗിച്ച് ഒരു മികച്ച ടീച്ചറായിട്ട് മാറാം. അപ്പോൾ മറ്റുള്ളവരുടെ നേട്ടങ്ങളെക്കുറിച്ചും കോട്ടങ്ങളെക്കുറിച്ചും ഒക്കെ ചിന്തിക്കുന്നതിന് പകരം നമ്മുടെ കഴിവുകളെക്കുറിച്ചും അതെങ്ങനെ പോസിറ്റീവ് റൂട്ടിൽ ചാനലൈസ് ചെയ്യാം എന്നും ആത്മാർത്ഥമായിട്ട് ചിന്തിക്കുക. എന്നിട്ടും ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ സാധിച്ചില്ല എങ്കിൽ നിങ്ങളോട് ഏറ്റവും അടുപ്പമുള്ളവരോട്, ജെനുവിൻ എന്ന് തോന്നുന്നവരോട് മാത്രം ഇതിനെപ്പറ്റി അഭിപ്രായം ചോദിക്കുന്നതിലും തെറ്റില്ല. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.